നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എ എ പി വനിതാ എം പി സ്വാതി മാലിവാളിനെ ആക്രമിച്ച കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ സഹായി വൈഭവ് കുമാറിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. അൻപത് സാക്ഷികളുടെ മൊഴികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. ജുഡീഷ്യൽ കസ്റ്റഡി കാലാവധിയിൽ കഴിയുന്ന വൈഭവ് കുമാറിനെ വീഡിയോ കോൺഫറൻസിലൂടെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. കേജ്രിവാളിന്റെ വസതിയിലെ സുരക്ഷാ ജീവനക്കാർ ഉൾപ്പെടെ സാക്ഷികളുടെ പട്ടികയിലുണ്ട്. കുറ്റപത്രം സംബന്ധിച്ച് ജൂലൈ മുപ്പതിനാണ് കോടതി തീരുമാനമെടുക്കുന്നത്. കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന അന്ന് വൈഭവ് കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്ന് കോടതി അറിയിച്ചു. വൈഭവിന് ജാമ്യം അനുവദിക്കരുത് എന്ന് ചൂണ്ടിക്കാട്ടി സ്വാതി മാലിവാൾ കോടതിയിൽ ഹർജിയും സമർപ്പിച്ചിട്ടുണ്ട്. മെയ് പതിനെട്ടിനാണ് സ്വാതി മാലിവാളിനെ ആക്രമിച്ച കേസിൽ വൈഭവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് മൂന്ന് തവണ ജാമ്യം തേടി വൈഭവ് കോടതിയെ സമീപിച്ചെങ്കിലും കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കുവാനും സാക്ഷികളെ സ്വാധീനിക്കാനുമുള്ള സാധ്യത കണക്കിലെടുത്താണ് ജാമ്യാപേക്ഷ തള്ളിയത്. കേസിന്റെ സുപ്രധാന തെളിവായ സി സി ടി വി ദൃശ്യങ്ങളിൽ വൈഭവ് കൃത്രിമം കാണിച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. തുടർന്ന് മൊബൈൽ ഫോണുകൾ ഫോർമാറ്റ് ചെയ്യുകയും ഫോണിന്റെ പാസ്വേഡ് അന്വേഷണ സംഘത്തിന് കൈമാറാൻ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. ഈ കേസിന്റെ വിധി ജൂലൈ പന്ത്രണ്ടിന് പറയുമെന്നായിരുന്നു നേരത്തെ കോടതി അറിയിച്ചിരുന്നത്. വൈഭവ് കുമാറിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി കോടതി ജൂലൈ പതിനാറ് വരെ നീട്ടിയിരുന്നു. ഡൽഹി പോലീസിന്റെയും മാലിവാളിന്റെയും അഭിഭാഷകരുടെ വാദം കോടതി കേട്ട ശേഷം മാത്രമാണ് ജസ്റ്റിസ് അനുകുമാർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത്. കഴിഞ്ഞ മെയ് പതിമൂന്നിന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് സ്വാതി മാലിവാളിനെ ആക്രമിച്ചുവെന്ന എന്നതാണ് കേസ്. മെയ് പതിനെട്ടിന് തന്നെ ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് തന്നെ വൈഭവ് കുമാർ ജാമ്യാപേക്ഷ നൽകിയിരുന്നുവെങ്കിലും അറസ്റ്റ് ചെയ്തതോടെ അത് നിഷ്ഫലമായെന്നായിരുന്നു കോടതിയുടെ വാദം. തുടർന്ന് അദ്ദേഹത്തെ മെയ് ഇരുപത്തിനാലിന് നാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. അത് വീണ്ടും മൂന്ന് ദിവസത്തേക്ക് നീട്ടി. കുമാറിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി നീട്ടണമെന്നാവശ്യപ്പെട്ട് ഡൽഹി പോലീസ് അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഹർജിയെ എതിർത്തപ്പോൾ നിലവിലെ അന്വേഷണത്തിൽ കുമാർ ഇടപെട്ടേക്കുമെന്നായിരുന്നു പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. വൈഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കവേ സ്വാതി മാലിവാൾ പൊട്ടിക്കരഞ്ഞിരുന്നു. വാദം നടക്കവേ ഡൽഹി തീസ് ഹസാരി കോടതിയിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. അതിക്രമം നടത്തിയതായി പറയുന്ന സമയത്ത് വൈഭവ് കുമാർ മുഖ്യമന്ത്രിയുടെ വസതിയിലില്ല എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ പ്രധാന വാദം. സ്വാതിയുടെ ശരീരത്തിലെ പരിക്കുകൾ ഗുരുതരമല്ല എന്നും അവ സ്വാതി സ്വയം ഉണ്ടാക്കിയതാണെന്നുമായിരുന്നു പറഞ്ഞത്. ഇത് പറഞ്ഞതിന് പിന്നാലെയാണ് സ്വാതി മാലിവാൾ പൊട്ടിക്കരഞ്ഞതും.